രാവിലെ എണീറ്റ് വാതിൽ തുറന്നപ്പോൾ മുൻപിൽ കണ്ടത് കാട്ടാനയെ. കാട്ടാനയുടെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം കേൾക്കുമ്പോൾ ഈ കാഴ്ചയുണ്ടാക്കുന്ന ഭയം ചെറുതൊന്നുമല്ല. Nilambur നഗരസഭയുടെ പാത്തിപ്പാറ, ഏനാന്തി മേഖലകളിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കാട്ടാനയെത്തിയത്. പാത്തിപ്പാറയിൽ വാഴയിൽ ജോയി, വാഴയിൽ ലിജു എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് ആദ്യം കാട്ടാനെത്തിയത്. പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ടതെന്ന് ഇവർ പറഞ്ഞു. ഏനാന്തിയിൽ മൂച്ചിക്കൽ ചെറിയാപ്പു, കുഞ്ഞിമോൻ, തൊണ്ടിയിൽ ജോയി, രാജു എന്നിവരുടെ കൃഷിയിടങ്ങളിലെ വാഴ, കവുങ്ങ്, തെങ്ങ് കൃഷികൾ നശിപ്പിച്ചിട്ടുമുണ്ട്. പാത്തിപ്പാറയിലേക്കും ഏനാന്തിയിലേക്കും കരിമ്പുഴ നീന്തിക്കടന്നാണ് കാട്ടാനകൾ എത്തുന്നത്. റോബിൻ കാക്കുഴിയുടെ കൃഷിയിടത്തിലെ സംരക്ഷണ വേലിയും കൃഷിയും കാട്ടാന നശിപ്പിച്ചു കഴിഞ്ഞു. രാജു കീച്ചേരിയുടെ വാഴക്കൃഷിയും നശിപ്പിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Nilambur നഗരസഭയിൽ ഏറ്റവും കൂടുതൽ കർഷക കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളാണ് പാത്തിപ്പാറയും ഏനാന്തിയും. ഇവിടെയാണ് കാട്ടാന കയറി നശിപ്പിച്ചത്. ഏലം കൃഷിയും വാഴക്കൃഷിയുമൊക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗം. ഇതാണ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇല്ലാതായത്. ജലസേചന സൗകര്യത്തിനായി നിർമ്മിച്ച കനാലുകളും പൈപ്പുകളും കാട്ടാനകൾ കേടുവരുത്തി. ജനങ്ങൾ വിവരം അറിയിക്കുമ്പോൾ വനപാലകർ വന്ന് പോകുന്നതല്ലാതെ മറ്റൊരു പരിഹാര മാർഗവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾക്ക് മുൻപിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ജില്ലയിലെ വനംവകുപ്പിന്റെ പ്രധാന കാര്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നത് Nilambur നഗരസഭയുടെ ഹൃദയഭാഗത്താണ്. നിരന്തരമായുള്ള ഇത്തരം കാട്ടാനശല്യം വനംവകുപ്പിനെ അറിയിച്ചിട്ടും പ്രത്യേകിച്ച് ഒരു ഉപകാരവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൂടാതെ Nilambur വഴിക്കടവ് മുക്കടപ്പൊട്ടിയിൽ ജനവാസ മേഖലയിലും കാട്ടാനശല്യം രൂക്ഷമാണ്. പ്രദേശത്ത് ഇറങ്ങുന്ന കാട്ടാന വ്യാപകമായി തന്നെ കൃഷിയും നശിപ്പിക്കുന്നുണ്ട്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രികളിലാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്ന കാട്ടാന വലിയ തോതിലുള്ള നഷ്ടങ്ങൾ പ്രദേശത്ത് വരുത്തി തീർക്കുന്നത്. കാട്ടാന ശല്യത്തോടൊപ്പം തന്നെ കാട്ടാന ആക്രമണവും തുടരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.